നമസ്കാരം. വിദ്യാഭ്യാസ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മെക്കാളെ മിനിറ്റ്സ് ആധുനിക ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തുന്നതിന് നിർണായക പങ്കുവഹിച്ച റിപ്പോർട്ട്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ട്. ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കണമെന്നതായിരുന്നു വാദം. ചാർട്ടർ ആക്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായി ബ്രിട്ടീഷുകാർ നടത്തിയ ആദ്യ ചുവടുവെപ്പ്. വുഡ്സ് ഡിസ്പാച്ച് ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. പാശ്ചാത്യ ശാസ്ത്രങ്ങളുടെയും വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും മഹത്തായ പ്രയോജനങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഹണ്ടർ കമ്മീഷൻ പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിക്കാനും അധ്യാപക പരിശീലനത്തിനായി ട്രെയിനിംഗ് കോളേജുകൾ ആരംഭിക്കാനും ശുപാർശ ചെയ്ത കമ്മീഷൻ. റാലെ കമ്മീഷൻ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ. ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കി ബി എ കോഴ്സ് മൂന്ന് വർഷമാക്കിയ കമ്മീഷൻ. ഹർട്ടോഗ് കമ്മീഷൻ പ്രായോഗിക ജീവിതത്തിന് വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകൾ മിഡിൽ സ്കൂൾ തലത്തിൽ തുടങ്ങുക, പ്രാഥമിക വിദ്യാഭ്യാസം നാലു വർഷമാക്കുക, പ്രാദേശിക സൗകര്യങ്ങൾക്കും കാലാവസ്ഥയ്ക്കും അനുസൃതമായി സ്കൂൾ സമയവും ഒഴിവുകാലവും നിർണയിക്കുക, പാഠ്യപദ്ധതിയെ ഗ്രാമീണ ജീവിതവുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. സക്കീർ ഹുസൈൻ കമ്മീഷൻ ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെ ദേശീയ തലത്തിൽ എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയായ നയീം താലിമിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ. സാർജന്റ് കമ്മീഷൻ ഹൈസ്കൂളുകളെ അക്കാഡമിക്, ടെക്നിക്കൽ എന്നിങ്ങനെ രണ്ടായി തിരിച്ച കമ്മീഷൻ. പാവപ്പെട്ടവർക്ക് സ്കോളർഷിപ്പ് നൽകുക, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ, കുട്ടികൾക്ക് ഉച്ചഭക്ഷണം, ശാരീരികവും മാനസികവുമായ വെല്ലുവിളി നേരിടുന്നവർക്ക് പ്രത്യേക പഠന സൗകര്യം എന്നിവ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള വിദ്യാഭ്യാസ കമ്മീഷനുകൾ. ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ, സർവകലാശാല കമ്മീഷൻ, യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സർവകലാശാല വിദ്യാഭ്യാസം മുഖ്യ വിഷയമാക്കിയ ഈ കമ്മീഷൻ പന്ത്രണ്ട് വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി. സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു. മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വച്ച ബോധന രീതികൾ: പ്രോജക്റ്റ് രീതി, പ്രശ്ന നിർദ്ധാരണ രീതി. പ്രധാന ലക്ഷ്യങ്ങൾ: ത്രിഭാഷാ പാഠ്യപദ്ധതി നടപ്പിലാക്കുക, ഇരുന്നൂറ് പ്രവൃത്തി ദിവസം ഉറപ്പാക്കുക, ഒന്ന് is to മുപ്പത് എന്ന അനുപാതത്തിൽ ക്ലാസുകൾ നിർണയിക്കുക, അധ്യാപകരുടെ പെൻഷൻ പ്രായം അറുപത് വയസ്സാക്കുക.
ഇന്ത്യൻ വിദ്യാഭ്യാസ commission Kothari commission, Indian education commission എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന ക്രമത്തിലുള്ള വിദ്യാഭ്യാസ മാതൃക ശുപാർശ ചെയ്തു. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ കമ്മീഷൻ. ഏഴ് എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ പ്രവേശന പ്രായം ആറ് വയസ്സിൽ കുറയരുത് എന്ന് ശുപാർശ ചെയ്തു. രാമമൂർത്തി കമ്മീഷൻ പ്രധാന ലക്ഷ്യങ്ങൾ: ഗണിതം, ശാസ്ത്രം എന്നിവ ഉയർന്ന പ്രാധാന്യത്തോടെ പെൺകുട്ടികളെ പഠിപ്പിക്കണം. ആൺപെൺ വ്യത്യാസമില്ലാതെ പാഠ്യപദ്ധതി നടപ്പാക്കണം. സ്ത്രീ ശാക്തീകരണത്തിനായി മഹിളാ സമാഖ്യ പോലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഭൗതികവും പാഠ്യപരവുമായ വികസനം ലക്ഷ്യം വച്ച് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പദ്ധതി ആവിഷ്കരിക്കണം. യശ്പാൽ കമ്മിറ്റി പഠനഭാരം കുറച്ചുകൊണ്ട് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഭാരമില്ലാത്ത പഠനം, ലേണിംഗ് വിത്തൗട്ട് ബർഡൻ എന്ന ആശയം നടപ്പാക്കാൻ നിർദ്ദേശിച്ച റിപ്പോർട്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.